പടം പൊഴിയട്ടെ. ഒരു കർഷകൻ രണ്ട് പയർ വിത്തുകൾ നട്ടു. മണ്ണിനടിയിൽ എത്തിയപ്പോൾ ഒരു വിത്ത് ചിന്തിക്കാൻ തുടങ്ങി, ഇനി ഞാൻ മുളയ്ക്കും, വളർന്നു വലുതാകും, പുറത്തുവന്ന് സുന്ദരമായ ലോകം കാണും. ആ വിത്ത് വളരാൻ തുടങ്ങി. രണ്ടാമത്തെ വിത്ത് ചിന്തിച്ചു, താഴേക്ക് പോയാൽ കീടങ്ങൾ കരണ്ടേക്കാം, മുകളിലേക്ക് പോയാൽ വെയിലും മഴയും കൊള്ളണം, അതിനാൽ ഇവിടെ തന്നെ ചുരുണ്ടു കിടക്കാം. കുറേ ദിവസം കഴിഞ്ഞ് അതുവഴി വന്ന കോഴി ചികഞ്ഞു നോക്കിയപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന വിത്ത് കണ്ടു. അപ്പോൾ തന്നെ കോഴിയത് കൊത്തിവിഴുങ്ങി. നമ്മുടെ തന്നെ നാശത്തിനും വളർച്ചയില്ലായ്മയ്ക്കും കാരണമാകുന്നത് മനോഭാവവും നിലപാടുകളും തന്നെ. ജീവിതത്തിൽ മാറ്റത്തിന് തയ്യാറാകാത്തവർ രണ്ടാമത്തെ വിത്തിനെ പോലെ ഒന്നുകിൽ എല്ലാ കാലവും പുറത്തു വരാതെ ഉറങ്ങിക്കിടക്കും, അല്ലെങ്കിൽ സ്വയം നശിക്കും. മാറ്റമെന്നാൽ ചില ഉപേക്ഷിക്കലുകളാണ്. പാമ്പ് പടം പൊഴിക്കുന്നത് പോലെ, പ്യൂപ്പ പുറന്തോട് ഉപേക്ഷിക്കുന്നത് പോലെ ഒരു ദുശ്ശീലം ഉപേക്ഷിക്കുമ്പോൾ അത് വളർച്ചയാണ്. കൂട്ടിച്ചേർക്കലുകളും കൂടിയാണ് മാറ്റം. തൈകൾ ബെഡ് ചെയ്യുന്നത് പോലെ, വസ്ത്രം എംബ്രോയ്ഡറി ചെയ്യുന്നതുപോലെ നല്ല ശീലങ്ങൾ തുടങ്ങുന്നത് നമ്മുടെ വളർച്ചയ്ക്ക് പടവാകുന്നു. മാറ്റത്തിനൊപ്പം മാറിയില്ലെങ്കിൽ നമ്മൾ പുറം തള്ളപ്പെടും. നമ്മൾ മാറാൻ തയ്യാറാകാതെ കലണ്ടറിൻ്റെ പേജ് മാറ്റിയിട്ട് എന്ത് കാര്യം?
മാറ്റത്തിന് തയ്യാറാവുക എന്ന് പറഞ്ഞാൽ ചില ദുശീലങ്ങൾ ഒഴിവാക്കലാണ്, ചില നല്ല ശീലങ്ങൾ തുടങ്ങലാണ്. നമ്മൾ ഇതേ കണ്ടീഷനിൽ തന്നെ തുടരാമെന്ന് തീരുമാനിച്ചാൽ ഏതെങ്കിലും കോഴികൾ നമ്മളടുത്ത് കൊത്തിക്കൊണ്ടുപോകും. അല്ലാതെ അതേ കണ്ടീഷനിൽ തന്നെ കാലാകാലം തുടരാൻ കഴിയൂല.
അതെ അതെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് പറഞ്ഞതാണല്ലേ, ഒരു സമുദായം അവരുടെ മാറ്റം സ്വയം മാറ്റം വരുത്താതെ അവർ മാറ്റം വരുത്താൻ സാധിക്കില്ല. ഇന്നല്ലാഹ ലാ യുഗ- ലാ യുഗയ്യിറു ബി ഖൗമിൻ
ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം.
മാ ബി ഖൗമിൻ ഹത്താ യുഗയ്യിറു. അവർ സ്വയം ഒന്ന് മാറണം. അങ്ങനെ അവർക്ക് സ്വയം തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവരെ ആ ഒരു സമൂഹത്തെ മാറ്റാൻ അവർക്ക് സാധിക്കുള്ളൂ എന്നാണ്. അപ്പോൾ സ്വയം മാറ്റം വരുത്താതെ സ്വ- ഒരു സമൂഹത്തെ മാറ്റം വരുത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്ത് ചെയ്യണം, മാറാൻ നമുക്ക് സാധിക്കണം. അതിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വല്ല കാര്യങ്ങളും ഒഴിവാക്കാനായിരിക്കും. അപ്പം അതിനുള്ള എന്തെങ്കിലും ഒരു മാർഗ്ഗ നടപടികൾ നമ്മൾ സ്വീകരിക്കണം. ഇനി അതല്ല എങ്കിൽ ഒരു നന്മകൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരു മെച്ചപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവുക. അതിന് വേണമെങ്കിലും നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. എന്ത് ചെയ്യണം, ആ ഒരു വിത്തിനെ പോലെ മുകളിൽ പോയാൽ കുറച്ച് വെയിലും മഴയൊക്കെ കൊള്ളേണ്ടി വരും, അടിയിലേക്ക് പോയാൽ അവിടുന്ന് ആരെങ്കിലും ആക്രമിക്കും. അപ്പം എന്നാൽ വെറുതെ ഇരിക്കുക, അങ്ങനെയല്ല. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ജോലിക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളെന്തെങ്കിലുമൊക്കെ അതിന് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
ഒരു വീഡിയോ കണ്ടിരുന്നു.
ഉം.
ഒരു കടലിൻ്റെ തൊട്ടടുത്ത് ഒരു ചെറിയ കുഴിയിൽ ഒരു മീൻ കിടക്കുന്നുണ്ട്.
ആ മീൻ കടലിലേക്ക് കുറച്ച് മണ്ണിൻ്റെ ഭാഗം, അതായത് വെള്ളമില്ലാത്ത ഭാഗമുണ്ട്, ആ ഭാഗത്തിൽ ഈ ചെറിയ കുഴിയിൽ നിന്ന് മീൻ പുറത്ത് ചാടി ഈ മണ്ണിലൂടെ ഇഴഞ്ഞ് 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 പോയി എവിടെത്താണ്? കടലിലെത്താണ്. ഈ മീൻ ഞാൻ ഈ കുഴിയിൽ തന്നെ കഴിഞ്ഞോളാം എന്ന് വിചാരിച്ചാൽ മീൻ അവിടെ കാലാകാലം കുഴിയിൽ കിടക്കാൻ കഴിയില്ല. കുഴിയിലെ വെള്ളം വറ്റിപ്പോകും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ മീനിനെടുത്ത് കൊണ്ടുപോകും.
അതെ.
അപ്പോൾ മീൻ എന്ത് ചെയ്യാണ്? പിന്നെ ഞാൻ ഇതിൽ നിന്ന് പുറത്ത് കടക്കണം, എനിക്ക് വിശാലമായ മറ്റൊരു ലോകത്തേക്ക് എത്തണം എന്ന് വിചാരിച്ച് അവിടേക്ക് ചാടിയതുപോലെ, കടലിലേക്ക് ചാടിയതുപോലെ നമ്മൾ നമ്മുടെ ഒരു സേഫ് സോണിലാണ് എന്ന് വിചാരിക്കും. പക്ഷേ എല്ലാ സോണും നമുക്ക് സേഫല്ല. അവിടെ ചില മാറ്റങ്ങൾ ആവശ്യമുള്ള ഘട്ടമുണ്ടാകും. അപ്പോൾ ആ ഘട്ടം ഇപ്പോൾ ഒരു ഒരു ജോലിയാണ്, ജോലിയിൽ നിന്ന് ഉയർച്ച വേണം, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഒരു ജീവിത സാഹചര്യം അവിടെ നിന്ന് വളർച്ച വേണം. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതേ കണ്ടീഷനിൽ തന്നെ തുടരാന്നുള്ളതല്ല, ചില അപ്ഡേഷനുകളൊക്കെ നമുക്ക് ആവശ്യമുണ്ടായി വരും. പുതിയ കാലത്ത് ഞാനതാണ് പറഞ്ഞത്, ഓരോരുത്തരും അവനവൻ്റെ സാഹചര്യം അനുസരിച്ച് ചിന്തിക്കണം. ഒരു ജോലി, എൻജിനീയറിംഗ് മേഖലയിൽ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾ ഇനി എ ഐ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾ ഔട്ട്ഡേറ്റഡ് ആകും.
ഉം.
അയാൾക്ക് പിന്നെ അവസരങ്ങളില്ലാതാകും. അതേത് കാര്യത്തിലും അങ്ങനെ തന്നെ. ഇപ്പോൾ ഒരു കാലത്ത് ഏറ്റവും അധികം മികച്ച വിൽപ്പന നടന്നിരുന്ന ഫോണ് നോക്കിയ ഫോണായിരുന്നു.
അതെ.
നോക്കിയ ഫോണ് അതാ അതന്നെയായിരുന്നു എല്ലായിടത്തും. ഫോണെന്ന് പറഞ്ഞാൽ നോക്കിയ എന്ന കണ്ടീഷനിൽ നിന്ന് നോക്കിയ ഒരു അപ്ഡേഷന് തയ്യാറാകാതായപ്പോൾ അത് ഔട്ട്ഡേറ്റഡ് ആയിപ്പോയി. വീണ്ടും അത് വരാനുള്ള പുതിയ ടെക്നോളജികളൊക്കെ സ്വീകരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്ന് ചില വാർത്തകളിലൊക്കെ വായിച്ചു സോഷ്യൽ മീഡിയ വഴി. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ കഴിവുകളിൽ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ ഇതിൽ പറഞ്ഞ നല്ല ശീലങ്ങൾ കൊണ്ടുവരിക, സ്വഭാവങ്ങൾ ചിലത് ഉപേക്ഷിക്കുക, അതും ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്.
അപ്പോൾ ഈ ടീച്ചേഴ്സിനൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്ത് അതിന് ട്രെയിനേഴ്സ് അവർ പ്രത്യേകം പറയാറുണ്ട്, നിങ്ങൾ ഈ പണ്ടത്തെ പോലെ ഒന്നും ക്ലാസ് എടുത്താൽ പോരാ, വരുന്നു പുസ്തകം തുറക്കുന്നു, അന്ന് വായിക്കുക, എവിടെ നിന്നെല്ലാം എടുത്ത് ആ അന്ന് വായിക്കുക, <laughs> അങ്ങനെ പോരാ, നിങ്ങളൊക്കെ ഇടയ്ക്കൊരു പെൻഡ്രൈവ് കൊണ്ടുവരണം, ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഒന്ന് കാലത്തിനനുസരിച്ച് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്നാൽ എന്ത് ചെയ്യുള്ളൂ. ഇന്നെല്ലാ കുട്ടികളും വീഡിയോയിലാണ്, എന്തെങ്കിലും ഇങ്ങനെ കണ്ട് കേട്ട് പഠിക്കുമ്പോഴാണ് കുട്ടികൾക്ക് കൂടുതൽ പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ പണ്ടത്തെ ആ ഒരു പഠന രീതിയിൽ നിന്നൊരു ചെറിയ മാറ്റം കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും, നിങ്ങൾ ആ കുട്ടികളിൽ വളരെയധികം ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റും എന്നിങ്ങനെ പൊതുവെ ട്രെയിനേഴ്സ് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു ഇതിൻ്റെ ഭാഗം തന്നെ. നമ്മളിങ്ങനെ വെറുതെ അന്നാ ചെയ്ത അതേ ഒരു കാര്യത്തിൽ തന്നെ ഇരുന്നാൽ എന്ത് ചെയ്യില്ല, ഒരു മാറ്റം ഉണ്ടാവില്ല. ഒരു മാറ്റം നമ്മളെ ട്രെയിനിങ്ങിലും നമ്മളെ പഠിപ്പിക്കലിലെ കാര്യങ്ങളിലൊക്കെ ഒന്ന് കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും, ഒരു സമൂഹത്തിന് വളരെയധികം ഒരു വലിയ മാറ്റം ഉണ്ടാകാൻ സാധിക്കും. അത്
നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ സംസാരത്തിലുമൊക്കെ ഈ ഒരു മാറ്റം ആവശ്യമുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കണം. ചില ആളുകൾ അവർ ഒരു ഉപ്പയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ മേലധികാരിയാണെങ്കിൽ അയാൾ സ്വീകരിച്ചു വരുന്ന ഒരു നിലപാടുണ്ടാവും. ആളുകൾക്കിടയിൽ ഇറങ്ങാൻ തയ്യാറാകാതെ, കുട്ടികളോട് താഴ്ന്നു കൊടുക്കാതെ, ആ ഒരു അധികാര സ്വഭാവത്തിൽ. ഇപ്പോൾ ഒരു ഭർത്താവ് അയാളൊരു സിഗരറ്റ് വലിക്കണ ഒരാളാണെന്ന് വിചാരിക്കുക. സിഗരറ്റ് വലിക്കണ ആൾ അയാളിങ്ങനെ സിഗരറ്റ് വലിച്ച് അയാൾക്ക് കുറേ കാലം അങ്ങനെ തന്നെ കഴിയാൻ പറ്റുമോ? കഴിയൂലല്ലോ. കുറച്ച് കാലം കഴിയുമ്പോൾ അയാളുടെ കുട്ടികളിൽ ഇതിൻ്റെ അസുഖങ്ങൾ തുടങ്ങും.
ഉം.
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കണ അയാൾ തന്നെയാണ്. ഇനി ഒരാൾ അയാളെ ആശുപത്രിയിൽ ചെന്ന് കണ്ടു. അയാൾ ആശുപത്രിയിൽ ചെന്ന് കണ്ടു പറഞ്ഞാൽ അയാൾ അങ്ങാടിയിൽ നിന്ന് കാണുമ്പോഴൊക്കെ അയാൾ ഇങ്ങനെ സിഗരറ്റ് വലിച്ച് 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 അങ്ങനെ പോണ ഒരാളാണ്. സ്ഥിരമായി ഒരു ദിവസം തന്നെ എത്രയോ സിഗരറ്റ് വലിക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ. അയാളെ ആശുപത്രിയിൽ ചെന്ന് കണ്ട് പിന്നെ സംസാരിച്ചപ്പോൾ അയാൾ ഇങ്ങോട്ട് പറയാണ്, ഇനി വലിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞേക്കണ്, വലിച്ചാൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആശുപത്രി കിടക്കണ മൂന്ന് ദിവസം ഞാൻ വലിച്ചിട്ടില്ല, ഇനിയിട്ട് വലിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് അദ്ദേഹത്തിനൊരു ഹൃദയാഘാതം സംഭവിക്കേണ്ടി വന്നു, അതിൽ നിന്നൊരു മാറ്റം വരാൻ. അപ്പോൾ ശരിക്ക് ഒരു ഹൃദയാഘാതം സംഭവിക്കുക, ഒരു തിരിച്ചടി നേരിടുക, അപ്പോഴേ ഞാൻ മാറൂ എന്ന് തീരുമാനിക്കുന്നതിന് പകരം ഇത് എൻ്റെ കുടുംബത്തിന്, ഇപ്പോൾ നമ്മളോടൊപ്പം കഴിയുന്ന ഭാര്യയ്ക്ക് ഇത് എത്രമാത്രം അസ്വാരസ്യമുണ്ടാക്കുന്നുണ്ട്, എത്ര പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കടന്നു വന്നാൽ ആദ്യം പല്ല് തേക്കുന്നാണ് പറഞ്ഞത്, ദന്തശുദ്ധീകരണം നടത്തും. അപ്പോൾ അത് തൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് ഭാര്യമാർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നതിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനമാണ്. അപ്പോൾ അത് ചെറിയൊരു വിഷയത്തിൽ പോലും നമ്മൾ ജാഗ്രത കാണിച്ച് നമ്മുടെ സ്വഭാവങ്ങൾ മാറ്റാൻ, നമ്മുടെ നിലപാടുകളും നയങ്ങളൊക്കെ മാറ്റാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മൾ അവഗണിക്കപ്പെടും, തള്ളപ്പെടും. പാമ്പ് അതിൻ്റെ ഇത് പൊഴിച്ചു കളയുമ്പോൾ ആ പാമ്പിന് നഷ്ടമല്ല ഉണ്ടാവണത്, ശരിക്ക് ലാഭമാണ് ഉണ്ടാവണത്.
ഉം.
അപ്പോൾ ലാഭകരമായ മാറ്റങ്ങൾക്ക് നമ്മൾ സന്നദ്ധരാവുക തന്നെ വേണം.
അതെ അതെ. ഒരു ചെറിയ ഇൻ്റർവെൽ എടുത്താലും അതൊരു വലിയ നന്മയിലേക്കാണ് എന്നുള്ളതാണ്.
നല്ല സ്വഭാവങ്ങൾ എന്നുള്ളത് ചിലപ്പോൾ ചെറുപ്പത്തിൽ തന്നെ അല്ലെങ്കിൽ വളർന്ന സാഹചര്യത്തിൽ തന്നെ ഓരോരുത്തർക്കും കിട്ടുന്നതായ നല്ല സ്വഭാവങ്ങളുണ്ടാവും.
ഉം.
വീട്ടിൽ നിന്ന് കണ്ടത്, കൂട്ടുകാരിൽ നിന്ന് ശീലിച്ചത്, അങ്ങനെയൊക്കെ നല്ല ശീലങ്ങളുണ്ടാവും. പക്ഷേ ഈ സ്വഭാവങ്ങളോടൊപ്പം തന്നെ നമുക്ക് നേടിയെടുക്കാവുന്ന, പഠിച്ചെടുക്കാവുന്ന ഒന്നാണ് നല്ല സ്വഭാവം എന്നുള്ളത്. അല്ലാതെ അതൊരിക്കലും എനിക്ക് നല്ലൊരു സ്വഭാവത്തിലാകാൻ കഴിയൂല എന്നൊരാളും വിചാരിക്കണ്ട. ആകാൻ കഴിയും, നല്ല സ്വഭാവങ്ങൾ ശീലിക്കാൻ കഴിയും. അത് നമ്മൾ പഠനത്തിലൂടെ, നമ്മൾ നിർബന്ധപൂർവം പരിശീലിക്കുന്നതിലൂടെ,
സാഹചര്യങ്ങൾ നന്നാക്കല്ലേ, നല്ല ആളുകളുടെ കൂടെ കൂടെ നിന്നുകൊണ്ടൊക്കെ അല്ലേ?
നല്ല ആളുകളുടെ കൂടെ നിന്ന് അവരുടെ സ്വഭാവങ്ങൾ കണ്ടും മനസ്സിലാക്കിയും അത് ജീവിതത്തിൽ പകർത്താം. വായിച്ചും കേട്ടും സ്വഭാവം നന്നാക്കാം. അത് മാറ്റാൻ കഴിയൂല എന്നുള്ളതൊക്കെ വെറുതെ പറയണതാണ്. മാറ്റാൻ കഴിയും. ദേഷ്യക്കാരന് ദേഷ്യം കുറക്കാൻ കഴിയും. പറ്റ മടി പിടിച്ച് കിടക്കുന്ന ഒരാൾക്ക് അയാൾക്ക് ആക്റ്റീവാകാൻ കഴിയും.
അതെ.
ലജ്ജ കൂടുതലുള്ള ആളുകൾക്ക് അത് ഉപേക്ഷിക്കാൻ കഴിയും. സ്റ്റേജിൽ കയറാൻ ഭയമുള്ള ആളുകളുണ്ടാവും. ഇപ്പോൾ നമ്മൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സ്റ്റേജിൽ കയറാൻ ഭയമുള്ള ആളുകളുണ്ടാവും. സ്റ്റേജിൽ കയറാൻ കഴിയും.
തീരെ സംസാരിക്കാൻ കഴിയാത്ത ആൾക്കാർക്ക് നന്നായി സംസാരിക്കാൻ കഴിയും. ഇനി വലിയ വർത്താനം പറയണ എനിക്കങ്ങനെ മിണ്ടാതെക്കാൻ കഴിയില്ല, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് പറയുന്ന ആൾക്ക് വർത്താനം കുറക്കാൻ കഴിയും.
വളരെ ശ-
അപ്പോൾ സ്വഭാവ വിഷയത്തിൽ, പെരുമാറ്റ കാര്യങ്ങളിൽ അത് പരിശീലനത്തിലൂടെ മാറ്റം വരുത്താൻ കഴിയുന്നൊരു വിഷയം തന്നെയാണ്.
അതെ. എനിക്കെൻ്റെ ഒരു സുഹൃത്തിനെ ഓർമ്മ വന്നത് അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം ആ, പറയാറുള്ളത് ഒരു ജാഹിലിയ കാലഘട്ടം എന്ന് പറയുന്ന രൂപത്തിൽ അദ്ദേഹത്തിന് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ റോട്ടിലൊക്കെ നിന്നിട്ട് കമൻ്റ് അടിക്കുക, ആളുകൾ എന്ത് ചെയ്യുക, മോശമായിട്ട് പറയുക, അങ്ങനെ വായടക്കാതെ നിന്നൊരു മനുഷ്യൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടാൽ നമുക്ക് അസൂയായിട്ട് തോന്നും. അദ്ദേഹത്തെ പോലെ നായ മതി എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ മാറ്റം വരും. അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു മാറ്റം, അദ്ദേഹത്തിൻ്റെ ആദർശം എന്ത് ചെയ്തു, യഥാർത്ഥ ആദർശം ഇതൊന്നല്ല ജീവിതം, ശരിക്ക് അള്ളാനെ ഭയപ്പെട്ട് ജീവിക്കേണ്ട ജീവിതമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്ത് ചെയ്തു, നന്നായി എന്നാണ്. അപ്പോൾ ഏതൊരാൾക്കും മാറ്റം സാധ്യമാണ്. അപ്പോൾ ഈ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വഭാവം അല്ല ആളുകൾക്കിടയിൽ വീതിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ റിസ്ക് പോലെ എന്നാണ്. റിസ്ക് എങ്ങനെയാണ് ആളുകൾക്ക്, അതെല്ലാവർക്കും വ്യത്യസ്തമാണ് ഓരോ രൂപത്തിൽ. അതേപോലെയാണ് യഥാർത്ഥ സ്വഭാവം. അപ്പോൾ ആ സ്വഭാവം അത് ചിലത് ചില ആൾക്കാർക്ക് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എന്തുണ്ടാവും, പ്രകൃതിയായിട്ട് ആൾക്കാർക്ക് നല്ല സ്വഭാവം കിട്ടും, ചിലർക്ക് വ്യത്യസ്തമായിരിക്കും ഉണ്ടാവില്ല. പക്ഷെ അവരെന്ത് ചെയ്യണം, ആ ഒരു രൂപത്തിലേക്ക് മാറി വരാൻ സാധിക്കണം. അത് ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ കൊണ്ടും അറിവ് നേടിക്കൊണ്ടും ആ ഒരു സാഹചര്യം നന്നാക്കിക്കൊണ്ടും നല്ല മാർഗത്തിലേക്ക് പോയാൽ അവർക്ക് ആ ഒരു സ്വഭാവത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും തന്നെയാണ് മനസ്സിലാക്കുന്നത്.
പീസ് റേഡിയോയിൽ എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ നടക്കുന്ന മോർണിംഗ് ലൈവിലാണ് ഈ ഒരു സംസാരം നമ്മൾ നടത്തുന്നത്. അതിൽ നമ്മുടെ ഒരു സഹോദരൻ ഫീഡ്ബാക്ക് അയച്ചിട്ടുള്ളത് അമീർ ടി എടത്തനാട്ടുകര. ഇന്നത്തെ ചിന്ത വളരെ വിലപ്പെട്ട ഒരു അറിവാണ് നമുക്ക് നൽകിയത്. ജസാക്കുമുല്ലാഹു ഖൈറ. എന്തൊരു തീരുമാനമെടുക്കുമ്പോഴും അതിൻ്റെ ഇരുവശവും നമ്മൾ ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് പറയേണ്ട മറ്റൊരു വിഷയം കൂടിയാണ്. കാരണം ഞാൻ മുകളിലേക്ക് പോയാൽ എന്താ സംഭവിക്കുക, താഴേക്ക് പോയാൽ എന്താണ് സംഭവിക്കുക എന്ന് വിചാരിച്ച് അവിടെ തന്നെ കിടക്കുക എന്ന് തീരുമാനിക്കുന്നതിനെയാണല്ലോ ശരിക്കും ഇവിടെ വിമർശിച്ചത്. അപ്പോൾ മുകളിലേക്ക് പോയാൽ എന്താച്ചാ വരട്ടെ, താഴേക്ക് പോയാൽ എന്താച്ചാ ആവട്ടെ എന്ന് വിചാരിക്കരുത് എന്നൊരു ഉപദേശം കൂടി അതിലുണ്ട്. നല്ലോണം ആലോചിച്ചും തീരുമാനിച്ചും തന്നെ എടുക്കാൻ പാടുള്ളൂ.
ആലോചിക്കണം. ഉം.
എന്നാൽ ആലോചനയും തീരുമാനം ആലോചനയായിട്ട് ഇങ്ങനെ കഴിയുക, തീരുമാനം എടുക്കാതിരിക്കുക, അതൊരിക്കലും പാടില്ല. അതും നമ്മൾ കൂട്ടത്തിൽ ചേർത്ത് മനസ്സിലാക്കേണ്ട വിഷയമാണ്. ചിന്ത വളരെ ചിന്തനീയം തന്നെ. നമ്മൾ മാറ്റത്തിന് തയ്യാറാവേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ അള്ളാഹു നമ്മളെയെല്ലാം കാക്കുമാറാകട്ടെ എന്ന് ഷുഐബ എം വളപട്ട അയച്ചിട്ടുണ്ട്. മുളക്കാതിരുന്നിട്ട് കാര്യമില്ല, പുഴുക്കുത്തൊന്നും ഏൽക്കാതെ പ്രതിരോധിച്ച് കായ്കളും വിത്തുമുണ്ടായി മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ഖദീജ അച്ചാട്ടയിൽ. നമ്മുടെ ശ്രോതാക്കളൊക്കെ വളരെ മനോഹരമായ ചില എഴുത്തുകളിലൂടെ നമ്മുടെ മോർണിംഗ് ലൈവിനെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും.
ചിന്ത വളരെ നല്ല ചിന്ത തന്നെ, ധാരാളം ഗുണപാഠങ്ങളുണ്ട്. നമ്മൾ സ്വയം നന്നാവുക, നന്മ പ്രവർത്തിക്കുക, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കൂടുതൽ അറിവുകൾ സമ്പാദിക്കുക, നല്ല സ്വഭാവത്തോടുകൂടി നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക, അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് സഫിയ കെ തിരൂരങ്ങാടി നമുക്ക് ഒരു സന്ദേശം അയച്ചിട്ടുണ്ട്.
ചിന്തയിലെ വരികൾ നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളാണ് എന്നാണ് ബുഷ്ര ബീഗം ശാന്തിനഗർ വാണിയമ്പലം അയച്ചിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു സുഹൃത്ത് സ്ഥിരമായി സിഗരറ്റ് വലിക്കുന്ന വ്യക്തിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം അദ്ദേഹം നിർത്തി. മാറ്റാനുള്ള കാരണം ഡോക്ടേഴ്സ് ഒന്ന് പേടിപ്പിക്കാൻ പറഞ്ഞു. അത് പേടിപ്പിക്കാൻ പറഞ്ഞു എന്ന് പേടിക്കാൻ പറഞ്ഞു എന്നോ അറിയില്ല. അദ്ദേഹം അതുപോലെ ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നും തന്നെ കൂടെയുണ്ട്.
ആ ഡോക്ടറോടൊന്ന് പേടിപ്പിക്കാൻ പറഞ്ഞു, അങ്ങനെയാണ്.
അൽഹംദുലില്ലാ.
അപ്പോൾ എല്ലാവരും കൂടി ഡോക്ടറോട് വ്യക്തി കേൾക്കണ്ടല്ലേ.
എന്നാ അയച്ച ആളെ പറയണ്ട. ചിന്തയും അതിനോടനുബന്ധിച്ചു നടന്ന സംസാരവും വളരെ ചിന്തനീയമെന്നാണ് ജഷീന വി കെ മേപ്പാടി നമുക്ക് ഫീഡ്ബാക്ക് അയച്ചിട്ടുണ്ട്.
മുംതാസ് ടി കെ, നല്ല ക്ലാസ്സുകൾ, പയർവിത്തിൻ്റെയും സ്വഭാവം മാറ്റുന്നതിൻ്റെയും എല്ലാം ശ്രദ്ധിച്ചു കേട്ടു, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ചിന്തയാണ്.
കഴിയുന്നതെല്ലാം ചെയ്യാനും അതിൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പറയാൻ വിട്ടുപോയൊരു വിഷയം കൂടിയാട്ടോ. നമ്മളെ തീരുമാനം കഥയിൽ പയറുവിത്തും കോഴിയും പ്യൂപ്പയും പാമ്പൊക്കെ ഉണ്ടാവും.
പാമ്പൊക്കെ
അതിൻ്റെ മതപരമായൊരു വശം നമ്മൾ നിർബന്ധമായും പറയേണ്ടതായിരുന്നു. നമ്മളെ തീരുമാനങ്ങളൊന്നും അല്ല നടക്കുക. നടക്കുക ആരെ തീരുമാനമാണ്? അള്ളാഹിൻ്റെ തീരുമാനം നടക്കുക.
അതാണ്
അപ്പോൾ ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം.
തവക്കുൽ ചെയ്യണം.
ആ അപ്പോൾ പിന്നെ പടച്ചോനിൽ തവക്കുലാക്കി, നമ്മൾ തീരുമാനമെടുത്തു, പടച്ചോനിൽ തവക്കുലാക്കി. ഇനി അതൊരു വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായൊരു തീരുമാനമാണെങ്കിൽ നമ്മൾ അതിൽ ഇസ്തിഖാറ നിസ്കരിച്ച് അള്ളാഹുവിനോട് അതിൽ ഖൈർ തേടി, ഇനി ഇതിലെന്തെങ്കിലും ഒരു ഷെറുണ്ടെങ്കിൽ പടച്ചോനെ എന്നെ അതൊന്ന് തട്ടി മാറ്റണേ, എന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, എന്നിൽ നിന്ന് അതും മാറ്റണേ എന്നൊക്കെയാണല്ലോ ഇസ്തിഖാറയിൽ നമ്മൾ പറയണത്. അതൊക്കെ നടത്തിക്കഴിഞ്ഞാൽ പിന്നെ ബേജാറാവാനൊന്നുമില്ല. അത് പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നാണ് അപ്പം തീരുമാനിക്കേണ്ടത്. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് തീരുമാനിക്കണമെന്ന് പല മോട്ടിവേഷൻ ക്ലാസ്സിലും കാ നമ്മൾ കേൾക്കും. പക്ഷേ അത് പടച്ചോനിൽ തവക്കുലാക്കണം എന്ന പോയിന്റ് മതപരമായ ഒരു ഉപദേശത്തിൽ തന്നെയാണ് ശരിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു മെസ്സേജ് അയച്ച ഉമൈബ, ഉമൈബാക്ക് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയതിന് നന്ദി. ബാറക്കല്ലാഹു ഫീക്ക്.